നമസ്കാരം. Gallery of Nature Human and Nature Welfare ഓർഗനൈസേഷൻ്റെ 28-ാം onasangamam ത്തിന്റെ കാഴ്ചകളുടെ നാലാമത്തെ എപ്പിസോഡായ ഈ വീഡിയോയിൽ അഗസ്ത്യവനത്തിലെ ബ്ലാവിള ഉന്നതിയിൽ താമസിക്കുന്ന ഗിരീഷ് മുക്കോത്തിവയൽ എന്ന ആദിവാസി യുവാവ് എഴുതിയ ente_agasthyamala എന്ന മ്യൂസിക് ആൽബത്തിന്റെ റിലീസിംഗ് ചടങ്ങിന്റെ കാഴ്ചകളാണ് കാണിക്കുന്നത്.
ഇത് അതിശ്വ മോഹൻ. ബാക്കി ഡീറ്റെയിൽസ് അതിശ്വ തന്നെ പറയും. ഇത് ഗിരീഷ് മുക്കോത്തിവയൽ. ഇന്ന് ഇവരുടെ രണ്ടുപേരും കർമ്മം എന്ന് പറഞ്ഞാൽ വനത്തിനുള്ളിലെ ആദിവാസി ഉന്നതിയിൽ നിന്നും ഒരു കവി പുറത്തു വരികയാണ്. ഗിരീഷ് മുക്കോത്തിവയൽ എന്നാണ് പേര്. ഗിരീഷ് മുക്കോത്തിവയൽ എഴുതിയ ente_agasthyamala എന്ന ആൽബം ഇന്നിവിടെ റിലീസ് ചെയ്യുകയാണ്. ആ റിലീസ് ചെയ്യുന്നത് അതിശ്വ മോഹനാണ്. ബാക്കി ഇവർ തന്നെ പറയും.
അഗസ്ത്യവനം മുക്കോത്തിവയൽ സെറ്റിൽമെന്റ്.
അതെ, അടിപൊളി സ്ഥലമല്ലേ കോട്ടൂര്?
അതെ, അനുഭവം ഞാൻ ഇതേപോലെ എനിക്ക് എഴുതാനൊക്കെ വിദ്യാഭ്യാസമൊക്കെ വളരെ കുറവാണ്. എന്നാലും പാട്ടൊക്കെ എഴുതാൻ വേണ്ടി വലിയ താല്പര്യം. ഭക്തിഗാനങ്ങൾ എഴുതും.
ഇതിനു മുമ്പ് എത്ര പാട്ടുകൾ എഴുതിയിട്ടുണ്ടോ?
അഗസ്ത്യമുനിയെ കുറിച്ച് കുറച്ച് പാട്ട് എഴുതിയിട്ടുണ്ട്. അതൊന്നും പബ്ലിഷ് ആയില്ല. ഞാൻ അവിടെ സത്യസായി സേവാ സമിതി എന്നൊരു ഇതുണ്ട്, കണ്ണന്തലയാണ് അതിൻ്റെ സമിതി.
കൂടുതൽ അഗസ്ത്യമുനിയെ കുറിച്ചാണ് പാട്ടുകൾ എഴുതിയിട്ടുള്ളത്.
ഉം.
അവരെ കീഴിലൊരു മണ്ഡലി ഉള്ള ഇതിലുണ്ട്. അപ്പം ഞങ്ങൾ വ്യാഴാഴ്ച ദിവസങ്ങളിൽ ഭജനയ്ക്ക് പോകും. അപ്പം മിക്ക പാട്ടുകളും നമുക്ക് പഠിക്കാൻ പറ്റും, പാടാനൊക്കെ പറ്റിയ ഉണ്ട് നമുക്ക്. പക്ഷേ അഗസ്ത്യമുനിയുടെ ഭക്തിഗാനമൊന്നും അങ്ങനെ ഇല്ല.
വന്നിട്ടില്ല. ഇല്ല.
അങ്ങനെ അതുകൊണ്ട് അങ്ങനെ ഭജനയ്ക്ക് വേണ്ടി ഞാൻ ഒരു ഭക്തിഗാനം എഴുതി. അല്ലാതെ കുറച്ച് പാട്ടുകൾ എഴുതിയിട്ടുണ്ട് ഞാൻ.
ഉം.
അങ്ങനെ എൻ്റെ ഒരു ആഗ്രഹം ഇതേപോലെ ഈ ഭക്തിഗാനം മ്യൂസിക് ചെയ്ത് ഇറക്കണമെന്നുള്ളൊരു ഇതിലാണ് സുമേഷ് ഏട്ടനുമായിട്ട് ഞാൻ പറയും, പുള്ളി മുൻകൈയെടുത്ത് ചെയ്തത്.
എത്ര ദിവസം, എത്ര കാലം?
അപ്പൊ ഒരുപാട് പാട്ടുകളൊക്കെ എഴുതിയിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ പാട്ട് ഇന്ന് പുറം ലോകത്ത് വരികയാണ്.
ആ,
അതെ,
അത് ഇന്ന് ഇനാഗ്രേഷൻ ചെയ്യാൻ വേണ്ടി പോകുന്നത് അതിശയ മോഹനാണ്.
കോട്ടൂര് പോലെയുള്ള ഉൾവനമല്ലേ ശരിക്കും?
ഉൾവനാണ്, ഉൾവനം.
അവിടുന്ന് ഇനിയും ഇങ്ങനെയുള്ള കലാകാരന്മാര് വരട്ടെ. ചേട്ടനത് എന്താണ് മുൻകൈ എടുത്ത് ഇങ്ങനെ ഒരു പാട്ട് എഴുതിയതിലും ഇപ്പോൾ ഒരു പബ്ലിഷിംഗ് വരെ എത്തിയതിലും ഒരുപാട് സന്തോഷം.
സുമേഷ് ചേട്ടന്റെ വലിയൊരു സപ്പോർട്ട്.
അതെ അതെ.
എത്ര നാളെടുത്തു ഈ ഒരു പാട്ട്?
അതിന് ഏകദേശം ഒരു 2-3 മാസത്തോളം എടുത്ത് ഞങ്ങൾ ചെയ്യാൻ വേണ്ടി.
2 മാസം. അതെ.
ഇന്ന് ഭയങ്കര ഒരു സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. ഗിരീഷ് മുക്കോത്തി വയലെന്ന സ്ഥലത്ത് നിന്ന് വരുന്ന അദ്ദേഹമാണ്.
വയൽ
അദ്ദേഹം നിരവധി കവിതകൾ അഗസ്ത്യാർ മുനിയെ പറ്റി എഴുതിയിട്ടുണ്ടെങ്കിലും ആദ്യമായിട്ടിന്ന് ente_agasthyamala എന്ന ഒരു ഗാനത്തെ ഇന്ന് റിലീസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അദ്ദേഹമാണ് അതിന് വരി എഴുതിയിരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മളെ sumeshkottoor അദ്ദേഹം ഡയറക്ഷൻ ചെയ്ത് അദ്ദേഹത്തിന് വലിയൊരു സപ്പോർട്ട് ഇതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയാൻ വേണ്ടി ഉദ്ദേശിച്ചത്, അടുത്ത് നിൽക്കുന്നത് അതിശയ മോഹനാണ്, ഫിലിം ആക്ട്രസ് ആണ്.
ഒരുപാട് സിനിമകളിൽ ഇപ്പം വർക്ക് ചെയ്തുകൊണ്ടിരിക്കൊണ്ട് റീസെൻ്റായിട്ട് പുതിയൊരു പടത്തിൻ്റെ വർക്ക് കഴിഞ്ഞ് നവംബറിൽ റിലീസ് ചെയ്യാൻ വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം വരുന്നത് കോട്ടൂരാണെങ്കിലും അതിശ വരുന്നത് അമ്പൂരിയുടെ ഒരു ഉൾഗ്രാമത്തിൽ നിന്നാണ്. അപ്പോൾ രണ്ടുപേരും ഒരു ട്രൈബൽ മേഖലയിൽ നിന്ന് വരുമ്പോൾ ഈ പാട്ട് എന്തുകൊണ്ടും ഇനാഗ്രേഷൻ ചെയ്യാൻ അർഹതപ്പെട്ട ആളെന്ന നിലയ്ക്ക് വേറെ ആരും ഇല്ല അവിടെ വെക്കാൻ വേണ്ടിയിട്ട്, പകരം വെക്കാനായിട്ട്. അപ്പം ഭയങ്കരധികം സന്തോഷമാണ് അതിശ ഈ മേഖലയ്ക്ക് കടന്നു വന്നതോടൊപ്പം ഇതുപോലുള്ള പുതിയ ആൾക്കാർ മേഖലയിലേക്ക് കടന്നു വരുമ്പോൾ ഭയങ്കര സന്തോഷം ഉണ്ടാവില്ലേ ഈ സമൂഹത്തിലേക്ക് ഉയർത്തി കാണിക്കാൻ വേണ്ടിയിട്ട്? എന്താണ് പറയാൻ വേണ്ടിയിട്ടുള്ളത് പറഞ്ഞു?
ഒരുപാട് സന്തോഷം. ente_agasthyamala എന്ന് പറഞ്ഞ ഈ ഒരു സോങ് ചേട്ടൻ 3 മാസത്തോളം വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ ആദ്യം തന്നെ അതിൻ്റെ ആശംസകൾ അറിയിക്കുന്നു. ഇനിയും ഒത്തിരി പാട്ടുകൾ ചെയ്യാൻ കഴിയട്ടെ. ഇനിയും എന്താണ് പുതിയ പുതിയ ഇനി വരുന്ന തലമുറകൾക്ക് ചേട്ടനൊരു പ്രചോദനമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഒരുപാട് സന്തോഷം. Thank you.
അപ്പൊ ഇവിടം വരെ എത്തിപ്പെടാൻ വേണ്ടിയിട്ട് അതിശയ കുറെ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടല്ലോ, അതിനെപ്പറ്റി എന്തെങ്കിലും പറയാൻ വേണ്ടിയിട്ടുണ്ടോ?
അതെ, തീർച്ചയായും.
ഇദ്ദേഹം ഇന്ന് ഇവിടെ ഈ ഒരു കഷ്ടപ്പാടാണെന്ന് പ്രകാശനം ചെയ്യാൻ വേണ്ടി പോകുന്നത് മറ്റുള്ളവർക്ക് ഒരു വലിയൊരു ഇൻസ്പിറേഷൻ ആയിരിക്കും.
അതെന്ന് വെച്ചാൽ നമുക്ക് ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി വന്നാലും നമ്മളുടെ ലക്ഷ്യം എന്താണോ അത് മുന്നിൽ കണ്ടിട്ട് മുന്നോട്ട് പോവുക, അത് മാത്രമേ ഉള്ളൂ. ഒത്തിരി തടസ്സങ്ങളും ഒത്തിരി പ്രതിസന്ധി ഘട്ടങ്ങളും ജീവിതത്തിൽ വന്നേക്കാം. പക്ഷെ എന്നാലും നമ്മൾ നമ്മുടെ ലക്ഷ്യം മുന്നിൽ കണ്ടിട്ട് മുന്നോട്ട് പോവുക. അതുകൊണ്ടാണ് ഇപ്പം ഞാനും ഈ ചേട്ടനും ഇപ്പോൾ ഇതുവരയ്ക്കും എത്തിയത്. ഒപ്പം സർഗം ജോയൻ അമ്പൂരി ചേട്ടനും. Okay, thank you.
എനിക്ക് ഇത്ര ഒരു ഞാൻ ആദ്യമായിട്ടാണ് ഇതുപോലെ ഒരു പാട്ട് എഴുതി ഇങ്ങനെ ഒരുങ്ങുന്നത്. എനിക്കും അതൊരു വലിയ സന്തോഷമാണ്. അതിൽ പ്രവർത്തിച്ച എല്ലാവർക്കും എൻ്റെയും
ഇങ്ങനൊരു സ്ക്രീൻ പ്ലേ ആയിട്ട് കാണാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നോ? ഒരുപാട് ശ്രമം നടത്തിയിട്ടുണ്ട്.
ഇല്ല ഇല്ല, ഒരിക്കലും ഒരിക്കലും ഇല്ലായിരുന്നു. പക്ഷേ ഇത് ഞാൻ നേരത്തെ ഈ സുമേഷ് ചേട്ടൻ പുള്ളി മുണ്ടണി മണ്ണിനെ കുറിച്ച് അവരൊരു ഭക്തിഗാനം എഴുതിയിരുന്നു. അപ്പോൾ അതെഴുതി അവർ ഇതായതിനു ശേഷമാണ് എനിക്ക് ഇതേപോലെ പുള്ളിയായിട്ട് സംസാരിക്കാനും പറ്റി ചെയ്യാൻ പറ്റിയത്. അതുകൊണ്ട് ഏറ്റവും അധികം പുള്ളിയോടാണ് ഞാൻ നന്ദി പറയുന്നത്.
അപ്പൊ എന്തായാലും ഉൾനാടുകളിൽ നിന്ന്, ഇരുളിന്റെ ഉള്ളറയിൽ നിന്ന് ഒരുപാട് പേര് പുറം ലോകത്ത് എത്തിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് ഈ രണ്ടുപേരും എൻ്റെ അടുത്ത് നിൽക്കുന്നത്. ഒരുപാട് പേർക്ക് ഇനി മുന്നോട്ട് കടന്നു വരാനുള്ള എല്ലാ സപ്പോർട്ടും ഈ സമൂഹം ഒരുമിച്ച് ചെയ്തു കൊടുക്കട്ടെ. ഒരുപാട് പേര് അവരുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും മുഖ്യധാരയിലേക്ക് കൊണ്ടെത്തിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. നമ്മുടെ ഗാലറി ഓഫ് നാച്ചറിന്റെ എല്ലാവിധമായ ആശംസയും നേരെയാണ് കേട്ടോ.
അതിശ മോഹനെ ക്ഷണിക്കുന്നു. അതോടൊപ്പം ഇതിന് ഭാഗമാവാൻ ഗിരീഷ് മുക്കോത്തിനെ കൂടെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
അതിശ്വ മോഹൻ മോഡലിംഗ് രംഗത്ത് നിന്ന് സിനിമാ രംഗത്തിലേക്ക് കടന്നു വന്ന മലയോര ഗ്രാമത്തിലെ മാണിക്യം. ചെറുപ്പം മുതലേ മോഡലിങ്ങിന് അഭേദ്യമായ താല്പര്യം ഏറെ നാളുകൾക്ക് ശേഷം വീഡിയോ ആൽബം ഫസ്റ്റ് അഭിനയിച്ചതിന് ശേഷം ബ്രോഡാഡി എന്ന സിനിമയിൽ മോഹൻലാലിനോടൊപ്പം ചെറിയൊരു വേഷം ചെയ്തുകൊണ്ട് പിൻവാതിൽ എന്ന മധു അമ്പാട് സിനിമയിലെ പ്രധാന ഒരു കഥാപാത്രം അവതരിപ്പിക്കുകയും ഇപ്പോൾ തമിഴ് മലയാളം രഘുറാം എന്ന സിനിമയിലെ നായികയായിട്ട് വേഷമിട്ട് അതിന്റെ ഷൂട്ട്.
മന്ദമാരുതൻ വിഷുമിമല കോടമഞ്ഞുകൾ പെയ്യുമിമല. മന്ദമാരുതൻ വിഷുമിമല കോടമഞ്ഞുകൾ പെയ്യുമിമല. കുംഭമാമുനി വാണിടും മല എന്റെ മാമല അഗസ്ത്യ മാമല.
കോട്ടൂർ ആദിവാസി മേഖലയിൽ നിന്ന് വന്ന ഗിരീഷ് മുക്കോത്തിവയൽ, അദ്ദേഹത്തിന് ente_agasthyamala എന്ന് പറഞ്ഞ ആൽബം പ്രകാശനം ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. കാരണം ഞാനും ഒരു ആദിവാസി സമൂഹത്തിൽ നിന്ന് വന്നൊരു വ്യക്തിയാണ്. അദ്ദേഹം ആദ്യം സൂചിപ്പിച്ച പോലെ അദ്ദേഹത്തിന് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു വേദിയിൽ അവസരം ലഭിച്ചത്. ഞാൻ 2019 ആദ്യമായിട്ട് അഭിനയ രംഗത്തേക്ക് വരുന്നത് മാരിയോണ മഹാപൊന്ന് എന്ന് പറയുന്നൊരു ഓണപ്പാട്ടിലൂടെയാണ്. അതിലെനിക്ക് ആദ്യമായിട്ട് അവസരം തന്ന സർഗം ജോയൻ അമ്പൂരി ചേട്ടൻ്റെ ആൽബത്തിലൂടെയാണ് ഞാൻ ആദ്യം ആക്ടിങ് ഫീൽഡിലേക്ക് വന്നത്. അവിടുന്ന് തുടങ്ങിയ യാത്രയാണ് ഇപ്പോൾ 2025 ഇപ്പോൾ രഘുറാം എന്ന് പറഞ്ഞ തമിഴിലും മലയാളത്തിലും റിലീസ് ചെയ്യുന്ന ആക്ഷൻ മൂവിയിലെ നായികയായി. അപ്പോൾ ഒരുപാട് സന്തോഷം. അന്ന് ലഭിച്ച ആ ഒരു അവസരം അതിൽ നിന്നിട്ടാണ് ഇപ്പോൾ ഞാൻ ഇവിടെ വരെ എത്തിയത്. പക്ഷേ ഗിരീഷ് മുക്കോത്തിവയൽ അദ്ദേഹത്തിനും ഇനി ഒരുപാട് വേദികൾ ലഭിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. Thank you so much.